Hey guys, welcome back to another video. Ranjith here. So upcoming L D C examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. സോ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി വളരെ മുൻപ് തന്നെ പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടാകാം. റീസെൻ്റ് ആയിട്ട് പ്രിപ്പറേഷൻ വളരെ സീരിയസ് ആയി കണ്ട അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്തു വന്ന ആളുകളുണ്ടാകാം. എനിവേ, ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്, കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് എങ്കിലും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഒരു സിലബസിനെ അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അത്തരത്തിലുള്ളൊരു പെർഫെക്ഷനിലേക്ക് പ്രിപ്പറേഷൻ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത്. സോ അങ്ങനെ ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു short term study plan and സ്ട്രാറ്റജിയാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. So it's about three fifty hours challenge. വളരെ ടൈം ബൗണ്ട് ആയിക്കൊണ്ട് ഈ ഒരു സിലബസിനെ ഏറ്റവും സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മളിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ടോപ്പിക് വൈസ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ടൈം ടേബിൾ ഉൾപ്പെടെ നമ്മൾ ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക. കൂടാതെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ഷോർട്ട് ടേം ഗൈഡൻസ് പ്രോഗ്രാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് കൺസിഡർ ചെയ്യേണ്ട അഞ്ച് പോയിന്റ്സ് ആണ്. അതിൽ ആദ്യത്തേത് ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. അതായത് ഇനിയുള്ള സമയം കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു സിലബസ് വളരെ വ്യക്തമായിട്ടൊന്ന് അഡ്രസ്സ് ചെയ്യുക, എങ്ങനെ ഈ സിലബസ് പഠിച്ചു തീർക്കും എന്നുള്ളത് പലതവണ നമ്മൾ പല വീഡിയോസിലായിട്ട് സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ സിലബസ് എങ്ങനെ പഠിച്ചു തീർക്കും, എല്ലാ കാര്യങ്ങളും മുഴുവനായിട്ട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, ഇതല്ല യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്. എക്സാമിനേഷൻ്റെ ഡിമാൻഡ് എന്താണ് എന്നുള്ളത് തിരിച്ചറിയണം. അതിനനുസരിച്ച് വളരെ സ്മാർട്ടായിട്ട് ഓരോ ടോപ്പിക്കുകളെയും അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. ചില സാഹചര്യങ്ങളിൽ ഈ ഒരു സിലബസിൽ നൽകിയിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് പോലും നമ്മൾക്ക് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ഈ പ്രിപ്പറേഷൻ എന്നുള്ളൊരു കാര്യം ഡിസൈഡ് ചെയ്യേണ്ടത് കംപ്ലീറ്റ് ആയിട്ടും ഈ സിലബസ് എന്നുള്ളത് മാത്രമല്ല, എക്സാമിനേഷൻ എന്തൊക്കെ ഡിമാൻഡ് ചെയ്യുന്നോ ആ കാര്യങ്ങളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. സോ ഇവിടെ പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പഠിക്കാനുള്ള ആ ഒരു ടൈം അലോക്കേഷൻ ചെയ്യുമ്പോൾ സ്ട്രിക്ട്ലി ബേസ്ഡ് ഓൺ മാർക്സ് ആയിരിക്കണം. അതായത് മാർക്സിൻ്റെ ബേസിസിൽ മാത്രം ഓരോ ടോപ്പിക്കുകൾക്കും സമയം മാറ്റി വെക്കുക. ഒരിക്കലും ടോപ്പിക്സിൻ്റെ വലിപ്പം അനുസരിച്ച് അത്തരത്തിൽ സമയം പ്ലാൻ ചെയ്യാനായിട്ട് പാടില്ല. ഞാനിവിടെ ചെറിയൊരു എക്സാമ്പിൾ പറയാം. അതായത് ഇപ്പോൾ ഫിസിക്സ് എന്നൊരു വിഭാഗം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വെറും മൂന്ന് മാർക്സിൻ്റെ ഒരു ഷെയർ മാത്രമാണ് ആ ഒരു റീജിയൻ ഉള്ളത്. എന്നാൽ എട്ടോളം റീജിയൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും അവിടെ നമ്മൾ സെലക്റ്റീവായിട്ട് ടോപ്പിക്കുകളെ അപ്രോച്ച് ചെയ്യണം. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മാർക്സിൻ്റെ ഒരു ഗ്രാവിറ്റി കൺസിഡർ ചെയ്യുക, അതിനനുസരിച്ച് സമയം മാറ്റി വെക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ടോപ്പിക്സ് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. ഇനി ഇത്തരത്തിൽ മാർക്സിൻ്റെ ഇമ്പോർട്ടൻസ് പരിഗണിച്ചുകൊണ്ട് നമ്മൾ സമയം അലോക്കേറ്റ് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് ചോദ്യം ഉറപ്പിക്കാവുന്ന അല്ലെങ്കിൽ മാർക്സ് ഉറപ്പിക്കാവുന്ന ഷോർട്ട് ടോപ്പിക്കുകളും ചോദ്യത്തിന് ഏറ്റവും അധികം സാധ്യതയുള്ള സ്കോറിംഗ് റീജിയൻസും വളരെ വ്യക്തമായിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സിലബസും അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും സൈഡ് ബൈ സൈഡ് വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഏറ്റവും അധികം ചോദ്യത്തിന് സാധ്യതയുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ട് പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഷോർട്ട് ടോപ്പിക്കുകളും സ്കോറിംഗ് റീജിയൻസും നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായി റിവിഷൻ അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ആണ്. എത്ര ഷോർട്ട് ടേമിലാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യുന്നതെങ്കിലും റിവിഷൻ എന്നുള്ളൊരു കാര്യം മസ്റ്റാണ്. അതോടൊപ്പം തന്നെ സ്റ്റാറ്റിക് വിഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം. സോ വളരെ പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ ആൻഡ് പ്രാക്ടീസ്, അതോടൊപ്പം തന്നെ ഫൈനൽ ആയിട്ടുള്ള ഒരു റിവിഷൻ ആൻഡ് പ്രാക്ടീസ്, ഇത് പ്ലാനിൻ്റെ ഭാഗമായിരിക്കണം.
ഇനി അടുത്തതായി എപ്പോഴും ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ ഫിയർ ഓഫ് കോമ്പറ്റീഷൻ. അതായത് ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് കാലമായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളുകളുണ്ട്, മുൻകാലത്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തു വന്ന ആളുകളുണ്ട്. ഇനി ഈ ചുരുക്കം സമയം കൊണ്ട് പഠിച്ച് ഈ പരീക്ഷയിൽ കോമ്പറ്റ് ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. സി ഇവിടെ എനിക്ക് മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം, ഞാനിത് എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. കഴിഞ്ഞ ബാച്ചിലൊക്കെ നമ്മുടെ എൽ ഡി സി പ്രോഗ്രാമിൻ്റെ ഒക്കെ ഭാഗമായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്തു വന്ന ഉദ്യോഗാർത്ഥികളിൽ അവസാന ഘട്ടത്തിലുള്ള ആ ഒരു സമയത്ത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രിപ്പറേഷൻ ചെയ്ത് നൂറിൽ താഴെ റാങ്ക് വാങ്ങി ഓൾറെഡി ജോലിയിൽ പ്രവേശിച്ച ആളുകളുണ്ട്. ചുരുക്കത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, എക്സാമിനേഷൻ്റെ ഈ ഒരു അവസാന ഘട്ടത്തിൽ നിങ്ങൾ ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരിക്കലും ഈ സമയത്തെക്കുറിച്ച് ആലോചിച്ചോ അല്ലെങ്കിൽ കോമ്പറ്റീഷനെ കുറിച്ച് ആലോചിച്ചോ പാനിക് ആവുകയല്ല വേണ്ടത്. മുൻപിലുള്ള സമയം ഏറ്റവും ഫലപ്രദമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ചിന്തിക്കുക, അത് വളരെ മികച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇനി അതിനു വേണ്ടിയുള്ള ഒരു പ്ലാനിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു പ്ലാനിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു മൊഡ്യൂളായിട്ട് അല്ലെങ്കിൽ ഒരു ദിവസത്തെ പഠനം എന്ന രീതിയിൽ ഐഡിയലി ഈ ഒരു ഘട്ടത്തിൽ കൺസിഡർ ചെയ്യുന്നത് ഒരു അഞ്ച് മണിക്കൂർ സമയത്തെ പഠനമാണ്. ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. മിനിമം ഒരു അഞ്ച് മണിക്കൂർ ഓരോ ദിവസവും പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. എനിവേ, ഒരു മൊഡ്യൂളായിട്ട് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത് അഞ്ച് മണിക്കൂറാണ്. സോ അത്തരത്തിൽ ഒരു സ്റ്റഡി സൈക്കിൾ, അതായത് റിവിഷൻ ഉൾപ്പെടെയുള്ള ആ ഒരു പഠനം ഉൾപ്പെടുന്ന ഒരു സൈക്കിൾ എന്നുള്ളത് ഏഴ് മൊഡ്യൂൾസാണ്. ചുരുക്കത്തിൽ നമ്മൾക്കൊരു വൺ വീക്ക് സമയത്തെ പഠനം എന്ന് പറയാം. ആറ് മൊഡ്യൂൾസിൻ്റെ ഒരു പഠനവും അതോടൊപ്പം തന്നെ ആ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു മൊഡ്യൂളും. സോ ഇതാണ് ഒരു സ്റ്റഡി സൈക്കിൾ എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള പത്ത് സ്റ്റഡി സൈക്കിൾസിലൂടെ അഥവാ എഴുപത് മൊഡ്യൂൾസിലൂടെ നമ്മൾക്ക് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ചുരുക്കത്തിൽ ദിവസേന അഞ്ച് മണിക്കൂർ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എഴുപത് ദിവസം കൊണ്ട് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി അതിൽ കൂടുതൽ സമയം നിങ്ങൾ ദിവസേന പഠനത്തിനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് എങ്കിൽ ഈ എഴുപത് ദിവസം പോലും ആവശ്യമായിട്ട് വരികയില്ല. ഇനി ഓരോ സ്റ്റഡി സൈക്കിളിലും ഉൾപ്പെടുത്തേണ്ട ആ ടോപ്പിക്കുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ വളരെ വ്യക്തമായിട്ട് മൂന്ന് സ്ലോട്ടുകളിലായി ടോപ്പിക്കുകൾ അറേഞ്ച് ചെയ്തുകൊണ്ട് ഒരു ടേബിളിലായിട്ട് നമ്മളിവിടെ ഈ ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുകയാണ്. സോ പത്ത് സൈക്കിൾസ് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ സൈക്കിളും ഉൾപ്പെടുത്തേണ്ട ടോപ്പിക്കുകൾ. ഒരു സൈക്കിൾ എന്നാൽ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ ഏഴ് മൊഡ്യൂൾസ് ആണ്, അല്ലെങ്കിൽ ഒരു വീക്കിലെ ഒരു പഠനമാണ്. എനിവേ, ഇവിടെ ഈ പത്ത് സ്റ്റഡി സൈക്കിൾസിൽ ആദ്യത്തെ മൂന്ന് സ്റ്റഡി സൈക്കിൾ നമ്മൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് basic arithmetic and mental ability, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ഗ്രാമർ വിഭാഗം. ഇവിടെയുള്ള കോൺസെപ്റ്റുകൾ പഠിക്കുന്നതിനും അവിടെയുള്ളൊരു ബേസിക് ആയിട്ടുള്ള ഒരു പ്രാക്ടീസിനും വേണ്ടിയാണ്. ചുരുക്കത്തിൽ ഈ സ്റ്റാറ്റിക് വിഭാഗങ്ങളിൽ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഈ മൂന്ന് സ്റ്റഡി സൈക്കിൾസിലൂടെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്ക് നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാർക്സ് ഉറപ്പിക്കാൻ സാധിക്കുന്ന റീജിയൻസ് ആണിവ. ഇനി ഇവയോടൊപ്പം നമ്മൾ ഉൾപ്പെടുത്തുന്ന ജി കെ വിഭാഗങ്ങൾ. ആദ്യത്തെ സ്റ്റഡി സൈക്കിളിൽ അത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഈ ഒരു റീജിയൻ്റെ പ്രത്യേകത, ഇപ്പോൾ ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി വിഭാഗം പോലെ ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ഒന്നും ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ടില്ല. സാമാന്യം നല്ല ക്വാളിറ്റിയിൽ പ്രിപ്പറേഷൻസ് ചെയ്താൽ, ആ ഷോർട്ട് ടോപ്പിക്കുകൾ അഡ്രസ്സ് ചെയ്താൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു റീജിയനാണിത്. ഈ രണ്ടാമത്തെ സ്റ്റഡി സൈക്കിളിൽ ഇക്കണോമിക്സ് എന്ന റീജിയനാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സമാന രീതിയിൽ തന്നെയുള്ളൊരു വിഭാഗമാണ്. അവിടെ ഒരിക്കലും അവിടെയുള്ള സിലബസ് ഒരിക്കലും വാസ്റ്റ് അല്ല, എന്നാൽ നമ്മൾ ക്വാളിറ്റിയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം. അവിടെയുള്ള ടോപ്പിക്കുകൾ ടാർഗറ്റ് ചെയ്യുക, വ്യക്തമായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യുക, നിങ്ങൾക്ക് മികച്ച രീതിയിൽ തന്നെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ സ്റ്റഡി സൈക്കിൾ ജനറൽ സയൻസ് വിഭാഗത്തിൽ നിന്നും ലൈഫ് സയൻസ് എന്ന ടോപ്പിക്കാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾക്ക് സയൻസ് വിഭാഗത്തിൽ പൊതുവിൽ അത്തരത്തിൽ ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു റീജിയനാണ് ലൈഫ് സയൻസ് എന്നുള്ളത്. സോ ഇങ്ങനെയാണ് ആദ്യത്തെ മൂന്ന് സ്റ്റഡി സൈക്കിൾസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. ഇനി നാലാമത്തെയും അഞ്ചാമത്തെയും സ്റ്റഡി സൈക്കിൾസ് നമ്മൾ മലയാളം അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് വൊക്കാബുലറി റീജിയനാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ജി കെ ടോപ്പിക്കുകൾ ഒന്നാമത്തെ സ്ലോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആദ്യത്തെ സ്റ്റഡി സൈക്കിൾ, അതായത് നാലാമത്തെ സ്റ്റഡി സൈക്കിൾ ഹിസ്റ്ററി വിഭാഗവും അഞ്ചാമത്തെ സ്റ്റഡി സൈക്കിൾ അത് ജോഗ്രഫി വിഭാഗവുമാണ്. സോ ഈ വിഭാഗങ്ങളുടെ പ്രത്യേകത സാമാന്യം വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണ് ഇവിടെ ഉള്ളത്. എന്നാൽ അതിനനുസരിച്ചുള്ള മാർക്സിൻ്റെ ഷെയർ ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മൾക്ക് പ്രിപ്പറേഷൻസ് ചെയ്യണം. ഇനി ആറാമത്തെയും ഏഴാമത്തെയും സ്റ്റഡി സൈക്കിൾസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് ജി കെ വിഭാഗത്തിൽ നിന്നും arts, sports, literature and culture, അതോടൊപ്പം തന്നെ ജനറൽ സയൻസ് വിഭാഗത്തിൽ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, ഒപ്പം കമ്പ്യൂട്ടർ സയൻസ് എന്ന റീജിയനും. അതോടൊപ്പം നമ്മൾ ഉൾപ്പെടുത്തുന്നത് കറണ്ട് അഫയേഴ്സ് വിഭാഗമാണ്. സി സയൻസ് വിഭാഗം സാമാന്യം ലോജിക്കലി അത്തരത്തിൽ മനസ്സിലാക്കി പഠിക്കേണ്ട, നമ്മുടെ മൈൻഡ് വർക്ക് ചെയ്ത് അത്തരത്തിൽ പഠിക്കേണ്ട ഒരു വിഭാഗമാണ്. എന്നാൽ തീർത്തും ഒബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു റീജിയനാണ് arts, sports, literature and culture എന്നുള്ളത്. സോ ഈ കോമ്പിനേഷനിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠനം നടത്താനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ഘട്ടം മുതൽ അങ്ങോട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തുകയാണ്. അതിൻ്റെ ഒരു കാരണം കറണ്ട് അഫയേഴ്സ് എന്ന വിഭാഗത്തിൻ്റെ മാർക്സിൻ്റെ ഷെയർ തന്നെയാണ്. എല്ലാ സ്റ്റഡി സൈക്കിൾസിലും നമ്മൾ ഇതിന് ശേഷം ഉള്ള എല്ലാ സ്റ്റഡി സൈക്കിൾസിലും കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കറണ്ട് അഫയേഴ്സിൻ്റെ പഠനം എന്നുള്ളത് ഈ ഒരു ഘട്ടത്തിൽ കംപ്ലീറ്റ്ലി ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. കറണ്ട് അഫയേഴ്സിൻ്റെ പഠനം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എനിവേ, നിങ്ങൾ ഏത് രീതിയിൽ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് വന്ന ആളാണ് എങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിൽ ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ കറണ്ട് അഫയേഴ്സ് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. എനിവേ, ആറാമത്തെയും ഏഴാമത്തെയും സ്റ്റഡി സൈക്കിൾ ഈ രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി എട്ടാമത്തെയും ഒൻപതാമത്തെയും സ്റ്റഡി സൈക്കിൾസ്. ഇവിടെ ജി കെ വിഭാഗത്തിൽ നിന്ന് നമ്മൾ എട്ടാമത് സ്റ്റഡി സൈക്കിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരള ഗവർണൻസ് എന്ന വിഭാഗമാണ്. അതോടൊപ്പം തന്നെ ഒമ്പതാമത് സ്റ്റഡി സൈക്കിളിൽ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് എന്ന വിഭാഗം. മറ്റുള്ള കൺവെൻഷണൽ ടോപ്പിക്കുകൾ പോലെ നിങ്ങൾ മുൻകാലത്ത് പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുള്ള വളരെയധികം പരിചിതമായിട്ടുള്ള ടോപ്പിക്കുകളല്ല ഇവ. അതുകൊണ്ട് തന്നെ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിപ്പറേഷൻ്റെ ആ ഒരു അവസാന ഘട്ടത്തിൽ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. മെമ്മറി ബേസ്ഡ് ആയിട്ട് അത്തരത്തിൽ ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ് അധികവും ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഇനി ഈ ഒരു ഘട്ടം മുതൽ പ്രാക്ടീസ് എന്നുള്ളതിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുക. അതായത് previous year question papers base ചെയ്തുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഈ ഒരു സ്റ്റഡി സൈക്കിൾ മുതൽ പ്രാക്ടീസ് ചെയ്യുക. ഈ സ്റ്റഡി സൈക്കിൾസിലെല്ലാം തന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്ന വിഭാഗം ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു സ്ലോട്ട് തന്നെ അതിനുവേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. ഇനി പത്താമത് സ്റ്റഡി സൈക്കിൾ എന്നുള്ളത് വളരെ പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു റിവിഷൻ കണ്ടക്ട് ചെയ്യേണ്ട ആ സൈക്കിളാണ്. അതായത് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കുകൾ പിക്ക് ചെയ്തുകൊണ്ട് അത്തരത്തിൽ റിവിഷൻ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം ഈ പ്രാക്ടീസ് എന്നുള്ളത് ഈ പ്ലാൻ അവസാനിക്കുന്ന ഘട്ടം വരെയും തുടരേണ്ട ഒന്നാണ്. സോ അങ്ങനെ പത്താമത് സ്റ്റഡി സൈക്കിളിലൂടെ ഏറ്റവും പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു റിവിഷനും പ്രാക്ടീസും ചെയ്തുകൊണ്ട് ഈ ഒരു പ്ലാൻ നിങ്ങൾക്ക് വളരെ ഇഫക്റ്റീവായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഇവിടെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഓരോ സൈക്കിളിലും ഉൾപ്പെടുത്തേണ്ട ആ ടോപ്പിക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. ഇനി ഓരോ മൊഡ്യൂളിലെയും ടോപ്പിക്കുകൾ നിങ്ങൾ പിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അവിടെ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ മാർക്സിൻ്റെ ഒരു ഗ്രാവിറ്റി എന്നുള്ളൊരു കാര്യം കൺസിഡർ ചെയ്യുക. അത്തരത്തിലുള്ള ഷോർട്ട് ടോപ്പിക്കുകളും സ്കോറിംഗ് റീജിയൻസും നിങ്ങൾ ടാർഗറ്റ് ചെയ്യുക. ഹൈലി പ്രിഡിക്റ്റബിൾ ആയിട്ട് എപ്പോഴും പി എസ് സി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ പിക്ക് ചെയ്യുമ്പോൾ അത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. കാരണം ആ ഒരു പ്രിഡിക്റ്റബിലിറ്റി ഒഴിവാക്കുന്നതിന് വേണ്ടി പി എസ് സി എപ്പോഴും ശ്രമിക്കും. അതായത് നമ്മൾ ചോദ്യം ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന ടോപ്പിക്കുകളിൽ നിന്നും വളരെ ക്ലീശ ആയിട്ടുള്ള ചോദ്യം തന്നെ വരണം എന്ന നിർബന്ധമില്ല. സോ പഠിക്കുന്ന കാര്യങ്ങൾ അത്തരത്തിലുള്ള ടോപ്പിക്കുകളെ ടാർഗറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് പഠനം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വളരെ കംഫർട്ടബിളായി സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ same strategy and study plan base ചെയ്തുകൊണ്ട് P S C Padashala L D C എക്സാമിനേഷന് വേണ്ടി ഒരു ഷോർട്ട് ടേം ഗൈഡൻസ് പ്രോഗ്രാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ പിക്ക് ചെയ്ത് അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാവുക. കൂടാതെ വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പും ഈ ഒരു പ്രോഗ്രാമിലൂടെ നൽകുന്നതായിരിക്കും. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മുടെ ടെലിഗ്രാം ചാനലിലും അവൈലബിൾ ആയിരിക്കും. സോ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മുൻപിലുള്ള സമയം ഏറ്റവും ഇഫക്റ്റീവായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ചിന്തിക്കുക. വളരെ സ്മാർട്ടായിട്ട് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എനിവേ, പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video and I hope to see you in the next one.